അങ്ങനെ കുറേ ദിവസം കഴിഞ്ഞ് കിട്ടിയ ഓഫായതുകൊണ്ടും അടുത്ത ആഴ്ച കുട്ടികൾക്ക് സ്കൂൾ തുടങ്ങുന്നതുകൊണ്ടും തന്നെ ഞങ്ങൾ ട്രിപ്പ് പോകാൻ പ്ലാൻ ചെയ്തു. അൺപ്ലാൻഡ് ട്രിപ്പ് ആയതുകൊണ്ട് തന്നെ നമ്മളുടെ കയ്യിൽ നമ്മൾ ഫുഡൊന്നും കരുതിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ അടുത്തുള്ള മലയാളിക്കടയിൽ പോയി ഓടിപ്പോയി ഒരു ഫുഡ് മേടിച്ചിട്ട് വന്നു. അതാണിപ്പോൾ കുട്ടികൾ കഴിക്കുന്നത് കണ്ടത്. അപ്പോൾ നമുക്ക് അടുത്ത ആഴ്ച തൊട്ട് സ്കൂൾ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ പുറത്ത് പോക്കൊന്നും നടക്കില്ല. കഴിഞ്ഞ 2 മാസം പിള്ളേർക്ക് അവധിയായിരുന്നു. ഈ 2 മാസത്തിൽ 3/4% ദിവസങ്ങളിലും മഴയായിരുന്നു. എങ്കിലും മാക്സിമം നമ്മളവരെ പുറത്ത് കൊണ്ടുപോകാൻ ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം അടുത്തുള്ള പാർക്കുകളിലും ഒക്കെ നമ്മൾ കൊണ്ടുപോയി. നെക്സ്റ്റ് വീക്ക് ക്ലാസ് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ ട്രിപ്പൊന്നും നടക്കില്ല. അവർക്ക് മൺഡേ ടു ഫ്രൈഡേ ക്ലാസ് കാണും, സൺഡേ നമുക്ക് പള്ളിയിൽ പോകണം. അതിൻ്റെ ഇടയിൽ കിട്ടുന്ന സാറ്റർഡേ മിക്കപ്പോഴും ഡ്യൂട്ടി ആയിട്ടോ, ഞങ്ങളിൽ ഒരാൾക്ക് ഡ്യൂട്ടി ആയിരിക്കും മിക്കപ്പോഴും.
അതുകൊണ്ട് തന്നെ കിട്ടിയ അവസരം നമ്മൾ മുതലാക്കി വേഗം പുറത്തേക്ക് പോവുക കേട്ടോ. ഇവിടെ എവിടെ പോയാലും നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ് കാണാൻ. കണ്ടോ, ഇവിടെ ആടുകളൊക്കെ പുല്ല് മേയുന്ന കാണാമേ. ഈ ഒരു ഏരിയ ഫുള്ള് ഫാമേഴ്സിൻ്റെ ആയിരിക്കും. അവർക്ക് വേണ്ടി പ്രത്യേകം ഗവൺമെൻറ് കൊടുക്കുന്നതാണ്. ഇവിടെ നമുക്ക് ബിൽഡിങ് പണിയാനോ അല്ലെങ്കിൽ വേറൊന്നും ചെയ്യാനുള്ള അനുവാദമില്ല. ഈവൻ വേറൊരു കൃഷിയും പാടില്ല. ഇവിടെ പുല്ല് വളർത്താൻ മാത്രമേ പറ്റുള്ളൂ. അതായത് ഇവിടെയുള്ള പശുക്കൾക്കോ ആടുകൾക്കൊക്കെ വേണ്ടിയിട്ട് ഉള്ള പുല്ല് ഇവിടെ ആയിരിക്കും. ഈ ഒരു ഏരിയയിൽ വന്നാൽ മീൻസ് അതായത് നമ്മളുടെ ഒരു കൺട്രി സൈഡിലേക്ക് എവിടെ ചെന്നാലും ഇങ്ങനെ ഒരു ഗ്രീനിഷ് ഏരിയ ആയിരിക്കും. അതെന്താണെന്ന് വെച്ചാൽ അവിടെ ഫുള്ള് പുല്ല് നട്ടുപിടിപ്പിക്കുന്ന കൂടുതലും. അത് ഈ എന്താ പറയുന്നത്, ഈ തണുപ്പ് കാലം വരുമ്പോഴേക്കും അതെല്ലാം നമ്മുടെ നാട്ടിലിങ്ങനെ കച്ച് കെട്ടി വെക്കുന്ന പോലെ ഇങ്ങനെ കെട്ടി വെച്ചേക്കും. അങ്ങനെ നമുക്ക് ഓരോ സ്ഥലങ്ങളിൽ ഇങ്ങനെ ചെല്ലുമ്പോൾ കാണാൻ പറ്റും. അതിന് പ്രത്യേകം മില്ല് പോലത്തെ സംഭവമൊക്കെ ഉണ്ട്, ഉണക്കിയെടുത്ത് അങ്ങനെ ചെയ്യുന്നത്. കാരണം നമുക്കിവിടെ നിറച്ച് ആടുകളൊക്കെ കാണാൻ പറ്റും. ചെമ്മരിയാടുകളാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടം. എത്ര കണ്ടാലും ഇങ്ങനെ കൊതി തീരില്ല എന്ന് പറയാം. ഓരോ പ്രാവശ്യം കാണുമ്പോഴും ഞാനിങ്ങനെ ഒത്തിരി നേരം ഇങ്ങനെ തന്നെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കണ്ടേ. ഫോൺ മുഴുവൻ ഇങ്ങനെയുള്ള വീഡിയോസ് ആയിരിക്കും. നമ്മളീ കാണാൻ പോകുന്ന സ്ഥലത്തേക്ക് എത്താറായിട്ടുണ്ട്. അതിൻ്റെ ഒരു ചെറിയ വ്യൂ ആണ് ഇപ്പോൾ കാണുന്നത്. പക്ഷെ നമ്മളിങ്ങനെ കാണുമ്പോൾ ഓർക്കും തൊട്ടടുത്താണ്. പക്ഷെ കുറേ ഇനിയും പോകണം കേട്ടോ, ദൂരമുണ്ട്. നമുക്കിങ്ങനെ ഒരു സൈഡിൽ കാണാൻ പറ്റുന്നുണ്ടെന്നേ ഉള്ളൂ. കുറച്ചുകൂടി ദൂരത്തേക്ക് പോകണം നമുക്ക് ആ ഭാഗത്തേക്ക് എത്താൻ വേണ്ടിയിട്ട്. എങ്കിലും അങ്ങോട്ടേക്ക് അനുബന്ധമായിട്ടുള്ള കുറേ റിസോർട്ടുകളും കാര്യങ്ങളൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഇതേ വീണ്ടും ആടുകൾ കണ്ടോ, എന്ത് ഭംഗിയല്ലേ നേരിട്ട് കാണാനാണെങ്കിൽ ഭയങ്കര രസമാണ്. ഈ കിടക്കുന്ന ക്യാരവാനൊക്കെ നമ്മളാ പോകുന്ന സ്ഥലത്തേക്ക് വന്നേക്കുന്നതാണ്. ഇവിടെ സമ്മറായി കഴിഞ്ഞാൽ ഇവിടെയുള്ളവർ കൂടുതൽ ആളുകളും ഇങ്ങനെയായിരിക്കും ക്യാരവാനിലെല്ലാം ഓരോ സ്ഥലങ്ങളിലേക്ക് പോകും. ഇത് ഇപ്പോൾ അയർലൻഡിൽ നിന്ന് കൂടി ആൾക്കാർ വരുന്നുണ്ടെന്ന് തോന്നുന്നു ഈ ഒരു ഏരിയയിലേക്ക്. ഞാൻ നമ്മളുടെ നമ്പർ പ്ലേറ്റ് ശ്രദ്ധിക്കുമ്പം അയർലൻഡിൽ നിന്നുള്ള ഇത് കാണാൻ പറ്റുന്നുണ്ട്.
അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് നമ്മൾ ആ സ്ഥലത്തെത്തി കേട്ടോ. ഇത് ഭംഗിയാണ്, നേരിട്ട് കാണാനാണ് കൂടുതൽ ഭംഗി. വീഡിയോയിൽ എനിക്കറിയില്ല നിങ്ങൾക്ക് അത്രമാത്രം ഭംഗി തോന്നും എന്ന്. നമ്മളൊരു 2 മണിക്കൂറോളം യാത്ര ചെയ്തിട്ടാണ് ഇവിടെ എത്തിയത്. ഇടയ്ക്ക് മഴ ഉണ്ടായിരുന്നു, എങ്കിലിപ്പം നല്ല തെളിച്ചമാണ്. ഇവിടെ ഒരു റോപ്പ് ബ്രിഡ്ജുണ്ട്. അതിൽ കയറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. നമ്മൾ ശരിക്കും ടിക്കറ്റെല്ലാം ഓൺലൈൻ വഴി എടുക്കുകയായിരുന്നു കേട്ടോ. നമുക്കിവിടെ വന്നിട്ട് എടുക്കാം. പക്ഷെ ചിലർ പറയുന്നുണ്ട് ഇവിടെ വന്ന് ചിലപ്പം ചില ടൈമിംഗ് ഉണ്ട്, ആ ടൈമിൽ കിട്ടില്ല എന്ന്. കാരണം ഒരുപാട് ആൾക്കാരുണ്ടെങ്കിൽ അവരെ ബ്രിഡ്ജ് കയറ്റില്ലേ. അപ്പം അതുകൊണ്ട് നമ്മൾ ഓൺലൈൻ വഴി ടിക്കറ്റ് എടുത്തൊക്കെയാണ് വന്നിരിക്കുന്നത്.
Oh, we did.
അവിടെ ചെക്കിംഗ് ഉണ്ട്. എനിക്കൊന്ന് ടിക്കറ്റിന് വേണ്ടിയിട്ടാണ് തോന്നുന്നു അവിടെ വണ്ടി നിർത്തിയിടുന്നുണ്ട്.
ബാക്കി
അടുത്തന്നെല്ലാം പറഞ്ഞ
എൻ്റെ മൊബൈലാണത്.
എന്റേത് രണ്ട് വട്ടത്തിലുണ്ട്.
എവിടെയാ മെയിലുണ്ടോ?
ആ,
ഏതാണ്?
നാഷണൽ ട്രസ്റ്റ് എന്നുള്ള പേര്.
ആണോ? ചേച്ചി കണ്ടോ? എവിടെയാ?
Hey.
Have you got a reservation?
Yes.
Okay.
So I just need to
That's us there. If I can scan that there for you. It's for how many people?
just we are two adult and three kids.
So five.
Sorry?
Park round your left, and the bridge is a 20-minute walk past that wooden building straight ahead.
Okay, no problem.
Just bring them tickets with you.
Thank you.
Thanks very much.
All right.
Yeah.
Green. Green is go forward.
എവിടെ പോയി കൂട്ടാ?
We are going towards a long bridge. And we are going to a long bridge just to hug. After 20 minutes, we need to walk 20 minutes to get there. It's made of a tree. And we will fall down. Huh. That's amazing, but that's so scary.
ആ.
അങ്ങോട്ട് നോക്കരുത്.
നമ്മൾ ചെന്നിറങ്ങിയപ്പോൾ തന്നെ മഴ തുടങ്ങി കേട്ടോ. നമ്മൾ വരുന്ന വഴിക്കൊക്കെ ഇടയ്ക്ക് മഴ ഉണ്ടായിരുന്നെങ്കിലും ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഇവിടെ ഒരു കാര്യം എഴുതി കാണിച്ചിട്ടുണ്ട്. ഞാനൊന്നും ശ്രദ്ധിക്കാതെ വീഡിയോ എടുത്ത് മുന്നോട്ട് പോയി കേട്ടോ. എന്താന്നുള്ളത് അവിടെ ചെന്ന് കഴിയുമ്പോൾ പറയാവേ. അവർ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ ഇവിടുന്ന് ഒരു 20 മിനിറ്റ് നടക്കണം എന്നാണ്. എങ്ങനെ അവിടെ വരെ എത്തുമെന്നറിയില്ല. നല്ല കാറ്റുണ്ട്, മഴയുണ്ട്, നല്ല തണുപ്പുമായിട്ടുണ്ട്.
അരുട്ട തണുക്കുന്നുണ്ടോ മോനെ?
രണ്ടാമത്തവൻ സ്പീഡിൽ ഓടുന്നുണ്ട്.
ഞാൻ ഓടിക്കട്ടെ?
ഏ?
ഇല്ല,
ഏ? അല്ല, അവനങ്ങനെ നനയുന്നില്ലല്ലോ.
എനിക്ക് നനയാതെ ഇഷ്ടമാ.
അവിടെ നിക്കണേ, ഒത്തിരി ദൂരേക്ക് ഓടല്ല. ഏ? ഇതാരാ ഇത്? ഇതാരാ ഇത്? ഇതെവിടെ പോയി?
പാടില്ല. അല്ല അല്ല അമ്മ,
എന്താ മോനെ?
ചേക്കൊക്കെ കൊണ്ടുവന്നല്ല അമ്മ.
ആ, അതെ തന്നെ.
ഇവിടെ കുറച്ച് പശുക്കളൊക്കെ നിൽപ്പുണ്ട്, മേയാൻ നിൽക്കുന്നത്. എവിടുന്ന് വന്നതാണെന്നോ എങ്ങനെയാണെന്നൊന്നും അറിയില്ല. അങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോഴും കുറേ കാണാൻ പറ്റുന്നുണ്ട് ആ സൈഡിലൊക്കെ.
ഇച്ചുവേ, ഇച്ചിരി തണുത്തിട്ട് വരാം.
ഈ വരുന്നവരൊക്കെ അവിടെ പോയിട്ട് തിരിച്ച് നടന്ന് വരുന്നതാ കേട്ടോ. റോപ്പ് ബ്രിഡ്ജിൽ കയറിയിട്ട് തിരിച്ച് വരുന്നവരാണേ. ഇനിയുണ്ട് കുറേ ആ ദൂരെ കാണാൻ പറ്റുന്നത്. നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്, പക്ഷെ ഒരു മൂടി കെട്ടി കിടക്കുന്നുണ്ട്. കാലാവസ്ഥ അത്ര പോരാ, നമ്മൾ വന്ന ദിവസം ശരിയല്ല. പക്ഷെ അവിടെ നമ്മൾ വീട്ടിൽ നിന്ന് നോക്കിയപ്പോൾ നല്ല കാലാവസ്ഥ എന്ന് കണ്ടുകൊണ്ടാണ് നമ്മൾ വന്നത് കേട്ടോ. നല്ല വെയിലൊക്കെ അത് കാണിച്ച്. ആ ദൂരെ കാണുന്ന ആ മല കണ്ടോ, അതൊക്കെ നമ്മൾ കയറി ഇറങ്ങാനുള്ളതാണ്.
അവിടെ എത്തുമ്പോ നിക്കണം കേട്ടോ. അവിടെ എത്തുമ്പോ നിക്കണം. കുറച്ച് ഓടിയിട്ട് അവിടെ നിന്നോ.
കണ്ടോ, ആ മലയുടെ ആ സൈഡിലൊക്കെ നല്ല വെയിൽ കാണാവേ. അത്യാവശ്യം ഇപ്പം വെളിച്ചമായിട്ടുണ്ട്. നല്ല നീല കടലല്ലേ, എന്ത് ഭംഗിയാണ് കാണാനായിട്ട്. അതിൻ്റെ നടുക്കൊരു പാറയൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട് സ്ഥലം. നേരിട്ട് കാണുവാണെങ്കിൽ ഒരുപാട് നല്ലതാണ് കേട്ടോ. എനിക്കറിയില്ല അത് വീഡിയോയിൽ കാണുമ്പോൾ എത്രമാത്രം ഭംഗി നിങ്ങൾക്ക് തോന്നുന്നുണ്ടെന്ന്. പക്ഷേ ഈ സ്ഥലം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. എനിക്കിവിടെ ഏത് സ്ഥലത്ത് വന്നാലും ഓരോ സ്ഥലം വരുമ്പോൾ അതാണ് ഏറ്റവും ഭംഗിയെന്ന് തോന്നും. അത്രയ്ക്ക് ഭംഗിയുള്ള സ്ഥലങ്ങളാണ് ഇവിടെ കാണാനായിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടോ ഇനി ആ മല കയറി ഇറങ്ങണം, അവിടെ നിന്ന് ആൾക്കാർ കയറി ഇറങ്ങുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇത് തുടക്കത്തിൽ നമ്മൾ ആ വന്ന ഭാഗത്തിൻ്റെ ഒരു വ്യൂ ആണ്. ഇത് ഭംഗിയല്ലേ കാണാനായിട്ട്. നമ്മൾ ആ ഒരു ഏരിയയിൽ നിന്നാണ് വന്നത്. നമുക്കപ്പം ആ ഒരു ഏരിയ കടന്ന് വന്നു കഴിഞ്ഞപ്പോഴാണ് നമുക്ക് ഈ വ്യൂ കാണാൻ പറ്റുന്നത്. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. നല്ല വെയിലും കൂടി ആയി കഴിഞ്ഞപ്പം ഈ കടലിൻ്റെ കളറേ നല്ല രസം, നല്ല ഭംഗിയുള്ള കളറ്, ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമ്മൾ ആദ്യം കണ്ട ആ ഭാഗത്തിൻ്റെ ഓപ്പോസിറ്റ് സൈഡാണ് ഇത്. ഇവിടെ കണ്ടോ വേറൊരു വ്യൂ കാണാൻ പറ്റുന്നുണ്ട്. പക്ഷെ ഈ ഒരു ഭാഗത്തായിട്ടാണ് റോപ്പ് ബ്രിഡ്ജ് ഉള്ളത്. പക്ഷെ അത് എൻ്റെ ക്യാമറയിൽ ഇതുവരെ പതിഞ്ഞിട്ടില്ല കേട്ടോ.
ഇത് നമ്മൾ കുറച്ച് മുമ്പ് കണ്ട ആ ഭാഗത്തിൻ്റെ മുകളിൽ നമ്മളെത്തി. ആ ഒരു ഭാഗത്തു നിന്നുള്ള വ്യൂ ആണ്.
ഫ്ലവറാ. എനിക്ക് അവിടെ നിന്ന് കുറെ കിട്ടിയായിരുന്നു. ഇതില്ലേ, ഒരു തണ്ടായിട്ട് നിൽക്കുക. അപ്പൊ അത് മാതിയല്ല, ഇനി ഇതെടുക്കോ?
എന്താ കൂട്ടാ? ആ, ഇത് പിടിക്കണമ്മ. ഇത് ഇഷ്ടപ്പെട്ട ആൻറ്റിക്കുട്ടൻ?
ആ, ഇത്
ആരൂട്ടാ ഇഷ്ടപ്പെട്ടോ?
എവിടെയാ പാലം ഇത്?
നമ്മൾ കയറി പോണം. വാ വാ വാ, നടക്ക്.
ചേച്ചി, എനിക്കറിയാലോ, ഞാൻ പറഞ്ഞല്ലേ അവിടെ ഉണ്ട്. ചേച്ചി, wait for me. ഞാൻ ഈ പോക്കറ്റ്, ഈ പോക്കറ്റ് പോയി.
നമ്മൾ ആ മല പോലെ നമ്മൾ കണ്ടില്ലേ, ആ കയറ്റം കയറുന്ന ഭാഗം അവിടെ എത്തിയിട്ടുണ്ട് ഇപ്പോഴേ. അവിടെ നിന്നുള്ള വ്യൂ ആണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇത്രയും ദൂരം നടന്നാട്ടോ നമ്മൾ എത്തിയത്. പിള്ളേരും അത്യാവശ്യം മടുത്തു തുടങ്ങി എന്ന് തോന്നുന്നു. അവർ ഫോട്ടോയ്ക്കൊക്കെ പോസ്റ്റ് ചെയ്യുക.
Small memories കാണാൻ പറ്റും.
ഇനിയിപ്പോൾ ഇതിൻ്റെ താഴേക്ക് ഇനിയൊരു ഇറക്കം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത്.
No, man, that is still here.
Anti നോക്കി ഇറങ്ങിയില്ലേ, പാർക്കല്ലേ അവിടെ തട്ടി വീഴും.
ആൻറ്റി ഓടല്ലോ കേട്ടോ, നമ്മുടെ കൈ പിടിച്ചോ.
ഞാൻ എന്താ ഇച്ചി പിടിച്ചിട്ടുണ്ട്.
Yeah, that's for you.
ഇനി അങ്ങോട്ട് താഴേക്ക് കുത്തനെ ഇറക്കമാണ്. സ്റ്റെപ്പാ, കല്ല് വെച്ചിട്ടുള്ള സ്റ്റെപ്പുകൾ. അത് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്തെത്തുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ.
എന്തോ പിന്നെ പിന്നെ കേത്ത്.
ഐറിൻ താഴോട്ട് കിടന്ന് നമ്മൾ ഇവിടെ നിന്നായിരുന്നു മോനെ പോണ്ടേ, പക്ഷെ അത് ക്ലോസ്ഡ് ആയിപ്പോയി.
എന്താ നമ്മൾക്ക് അപ്പുറത്തോട്ട് പോവാലോ പറ്റാ.
പക്ഷെ അതല്ല മോനെ, നമുക്ക് ഇതിലൂടെ പോകാൻ പറ്റിയേനെ, പക്ഷെ അതിപ്പോ ക്ലോസ്ഡ് ആയതുകൊണ്ട് പോകാൻ പറ്റില്ല.
അതെങ്ങനെ ബ്രിഡ്ജ്? ഇത് ബ്രിഡ്ജാണോ? അതന്നെ ബ്രിഡ്ജ്.
ബ്രിഡ്ജ് നമ്മളിവിടെ എത്താറായപ്പോഴാണ് അറിഞ്ഞത് ക്ലോസ്ഡ് ആണ് ബ്രിഡ്ജ്.
അത് സേഫ്റ്റി കൺസേൺസ് വെച്ച്.
കാരണം നല്ല കാറ്റും മഴയുള്ള കൊണ്ട് അവരത് ക്ലോസ് ചെയ്തിട്ടേക്കുന്നതാണ്. മഴ ഇപ്പം വീണ്ടും പെയ്തു തുടങ്ങി കേട്ടോ. നമ്മളിവിടെ വരെ വന്നതിൽ അർത്ഥമില്ലേ എന്ന് ചോദിച്ചാൽ നല്ല വ്യൂ ഒക്കെ ഉണ്ടായിരുന്നു. ബ്രിഡ്ജ് കയറാൻ പറ്റിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. നമ്മളിപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് വെറുതെ ഒന്ന് നടന്ന് അവിടെ നിന്നുള്ള വ്യൂ കൂടെ കണ്ടിട്ട് നമ്മൾ പോവുകയാണ് തിരിച്ച്. അത്യാവശ്യം നിരാശയാണ് മുഖത്ത് എല്ലാവരുടെയും, നമുക്ക് ബ്രിഡ്ജ് കയറാൻ പറ്റാത്തത് കൊണ്ട്. എന്നാൽ നമ്മൾക്ക് അവിടുന്ന് പോരാൻ നേരം അവരൊന്നും അങ്ങനെയൊന്നും പറഞ്ഞിട്ടുമില്ലായിരുന്നു കേട്ടോ.
അതിന്റെ മുകളിലേക്ക് പോണോ ചേട്ടാ, പോണോ?
അതുകൊണ്ട് തന്നെ നമ്മളിങ്ങ് പോകുന്നത്. പക്ഷേ തുടക്കത്തിൽ ഞാൻ പറഞ്ഞൊരു സംഭവമുണ്ട്. നമ്മളെ എൻട്രൻസിൽ അവിടെ അവർ ബ്രിഡ്ജ് ക്ലോസ്ഡ് എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. നമ്മളത് ശ്രദ്ധിച്ചില്ല, നമ്മളിങ്ങ് പോരുകയാണ് ചെയ്തത്.
ഓ ഇതാണ് നോക്ക ലക്ഷ്യേട്ടാ, ഇവിടുന്ന് വ്യൂ ഉണ്ട്. കണ്ടോ നിങ്ങൾ? കണ്ടോ ബ്രിഡ്ജ് കണ്ടോ? ഐറിൻ ആൻഡു ഇത് കണ്ടോ? അവിടെ കണ്ടോ ബ്രിഡ്ജ് കണ്ടോ കൂട്ടാൻ? Unfortunately it's closed. അവിടെ വെള്ളമുണ്ട്, സൂക്ഷിക്കണേ. ആൾക്കാരെല്ലാം വന്ന് അവിടെ നിൽക്കുവാണേ.
ഒരുപാട് ആളുകൾ അവിടെ വന്ന് നിൽപ്പുണ്ട് കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ അവരങ്ങനെ ക്ലോസ്ഡ് എന്നുള്ള കാര്യം നമ്മൾക്ക് പറയുന്നില്ല. അതുകൊണ്ട് നമ്മളങ്ങനെ ശ്രദ്ധിക്കാതെ പോയത് കേട്ടോ. ചുമ്മാ ഇവിടെ ഒന്ന് വന്ന് ഒന്ന് നിന്നിട്ടൊക്കെ പോകാമെന്ന് വിചാരിച്ച്. നല്ല മഴയാണ്.
മുകളിലേക്ക് പോകുന്നില്ല.
ഇത്ര സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ, കാറ്റ് ഭയങ്കര കാറ്റാട്ടോ. പിള്ളേർക്ക് പിന്നെ അതൊരു പ്രശ്നമല്ല, അവർ എവിടെയാണെങ്കിലും ആഘോഷമായിട്ട് അവർക്ക് മഴയൊക്കെ നനഞ്ഞിരിക്കാനൊക്കെ ഭയങ്കര സന്തോഷമാണ്. അതുകൊണ്ട് അവർക്കത്ര വിഷമമായില്ല. എങ്കിലും എനിക്കും അലക്സേട്ടനും ചെറിയൊരു വിഷമമുണ്ട്. എങ്കിലും അത്യാവശ്യം നല്ല വ്യൂ ആയിരുന്നു. ഇവിടെ വരെ വന്നു, അതും ഒരു എക്സ്പീരിയൻസ് അല്ലേ. അപ്പം അങ്ങനെ അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് തിരിച്ച് ബ്രിഡ്ജ് കയറാതെ പോകേണ്ടി വന്നു. അങ്ങനെ ഞങ്ങൾ റോപ്പ് ബ്രിഡ്ജ് കയറാനുള്ള ആഗ്രഹം അവിടെ ഉപേക്ഷിച്ചിട്ട് നമ്മൾ വീട്ടിലേക്ക് വീണ്ടും തിരിച്ചു പോന്നു. മഴയായിരുന്നു, നല്ല കാറ്റ്, തണുപ്പ്, പിള്ളേർ അത്യാവശ്യം മടുത്തു. ഇനിയിപ്പം നമ്മൾ പലക്ഷരം പറയുന്നുണ്ട് നമുക്ക് വേറെ 2-3 സ്ഥലങ്ങളൂടെ ചുമ്മാ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് പറയുന്നുണ്ട്. എങ്ങനെയാണെന്നറിയില്ല, സാഹചര്യം പോലെ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ thank you for watching. വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും കേട്ടോ.